ഗാസയിലും ഖാൻ യൂനീസിലുമടക്കം വ്യാപക കൂട്ടക്കുരുതി തുടരുന്നതിനിടെ അമേരിക്കയോട് വീണ്ടും സഹായം അഭ്യർത്ഥിച്ച് ഇസ്രയേൽ സേന. അത്യാധുനികവും കൂടുതൽ ആക്രമണശേഷിയുമുള്ള അപ്പാച്ചെ ഹെലികോപ്റ്ററുകളാണ് USനോട് ഇസ്രയേൽ സൈന്യം ആവശ്യപ്പെട്ടത് എന്ന് ഇസ്രയേലി ദിനപത്രമായ യദിനോത്ത് അഹർനോത്ത് റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ആവശ്യം അമേരിക്ക നിരസിച്ചതായും പത്രം പറയുന്നു. കഴിഞ്ഞയാഴ്ച ഇസ്രയേൽ സന്ദർശന വേളയിൽ US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനുമായുള്ള കൂടിക്കാഴ്ചയിൽ ഈ ആവശ്യം പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഉന്നയിച്ചിരുന്നു. തുടർന്ന് ഈ അടുത്ത ദിവസങ്ങളിലും ആവശ്യം ഇസ്രയേൽ ആവർത്തിച്ചു. എന്നാൽ ഇതിനോട് മുഖം തിരിക്കുകയാണ് അമേരിക്ക ചെയ്തിരിക്കുന്നത്. ഇതിനായി ഇസ്രയേൽ സമ്മർദ്ദം തുടരുകയാണെന്ന് സുരക്ഷാ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. വ്യോമാക്രമണം കൂടുതൽ ശക്തമാക്കാൻ അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ ആവശ്യമാണെന്ന് ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കിയിരുന്നു. ദക്ഷിണ ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്കും വെസ്റ്റ് ബാങ്കിലെ hamas കേന്ദ്രങ്ങൾക്കുമെതിരായ ആക്രമണത്തിനായി IDF തങ്ങളുടെ പക്കൽ നിലവിലുള്ള അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ ഗാസയിൽ വിന്യസിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇത് പോരെന്നാണ് ഇസ്രയേൽ പറയുന്നത്. ബോയിങ്ങിന്റെ AH-64, Apache 190, 113 എന്നിവ പ്രവർത്തിപ്പിക്കുന്ന 2 ഹെലികോപ്റ്റർ ഫ്ലൈറ്റ് സ്ക്വാഡ്രണുകൾ മാത്രമാണ് IDFിനുള്ളത്. ഈ സ്ക്വാഡ്രണുകൾ യുദ്ധത്തിന്റെ തുടക്കം മുതൽ ഗാസയിൽ 24 മണിക്കൂറും ആക്രമണം നടത്തുന്നുമുണ്ട്. തെക്ക് റാമോൺ എയർഫീൽഡിലും വടക്ക് ജസ്രീൽ താഴ്വരയിലുമാണ് അവ നിലയുറപ്പിച്ചിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും നൂതനമെന്ന് തെളിയിക്കപ്പെട്ട ആക്രമണ ഹെലികോപ്റ്ററാണ് അപ്പാച്ചെയെ കണക്കാക്കപ്പെടുന്നത്. US സൈന്യവും വിവിധ അന്താരാഷ്ട്ര പ്രതിരോധ സേനകളും ഇത് ഉപയോഗിക്കുന്നുമുണ്ട്. അതേസമയം 2 സ്ക്വാഡ്രണുകളിലും ജോലിഭാരം വളരെ കൂടുതലായതിനാൽ 54-55 വയസ്സ് പ്രായമുള്ള വിരമിച്ച പൈലറ്റുമാരെ തിരികെ വിളിക്കാൻ air force commander brigadier general Tomer ബാറിനോട് അഭ്യർത്ഥിച്ചിരുന്നു. മുമ്പ് ഇസ്രയേൽ വിട്ട് വിദേശത്ത് ജോലി ചെയ്തിരുന്ന പൈലറ്റുമാരും യുദ്ധം ആരംഭിച്ചതിനു പിന്നാലെ മടങ്ങിയെത്തിയിരുന്നു. ഇതിനിടെ ഗാസയിൽ മരണസംഖ്യ 20,674 പരിക്കേറ്റവരുടെ എണ്ണം 54,536 ഉയർന്നു. ബന്ദികളെ തിരിച്ചെത്തിക്കാൻ പുതിയ നിർദ്ദേശം ചർച്ച ചെയ്യുന്നതായി പ്രതിരോധ മന്ത്രി ബന്ധുക്കളെ അറിയിച്ചതായി ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മഗയാസി അഭയാർത്ഥി ക്യാമ്പിൽ 70 പേരെയാണ് ഇന്നലെ മാത്രം ഇസ്രയേൽ കൊന്നുതള്ളിയത്. ഖാൻ യൂനിസ്, ജബലിയ, റഫ എന്നിവിടങ്ങളിൽ വ്യാപക ആക്രമണമാണ് തുടരുന്നത്. നിരവധി താമസ കേന്ദ്രങ്ങൾ ഇന്നലെ രാത്രിയും ഇസ്രയേൽ ബോംബ് വർഷിച്ചു. ഗാസയുടെ കൂടുതൽ ഉൾഭാഗത്തേക്ക് കരയാക്രമണം വ്യാപിപ്പിക്കുമെന്ന് സൈന്യം അറിയിച്ചു. അതിനിടെ വടക്കൻ ഇറാഖിൽ ഡ്രോൺ ആക്രമണത്തിൽ US സൈനികർക്ക് പരിക്കേറ്റതിനെ തുടർന്ന് ഇറാൻ പിന്തുണയുള്ള സായുധ സംഘങ്ങൾക്കെതിരെ തിരിച്ചടിക്കാൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഉത്തരവിട്ടു. തിങ്കളാഴ്ച രാവിലെ നടന്ന ആക്രമണത്തിൽ US സൈനികരിൽ ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റതായി ദേശീയ സുരക്ഷാ കൌൺസിൽ വക്താവ് അഡ്രിനെ വാട്സൺ പറഞ്ഞു. ഇറാൻ പിന്തുണയുള്ള ഖതൈബ് ഹിസ്ബുള്ളയും അനുബന്ധ സംഘങ്ങളും ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരുന്നു. ബൈഡൻ തിങ്കളാഴ്ച നടന്ന ആക്രമണത്തിന്റെ വിവരങ്ങൾ വിശദീകരിച്ചു. തുടർന്ന് ബൈഡൻ തിരിച്ചടിക്ക് ഉത്തരവിട്ടു. പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനുമായി സള്ളിവൻ കൂടിയാലോചന നടത്തി. തുടർന്ന് ദേശീയ സുരക്ഷാ സംഘം ബൈഡനെ ആക്രമണ പദ്ധതികൾ അറിയിച്ചു. ഇതിൽ ഖത്തൈബ് ഹിസ്ബുള്ളയും അനുബന്ധ സംഘങ്ങളും ഉപയോഗിച്ച 3 സ്ഥലങ്ങൾക്കെതിരെ ആക്രമണം നടത്താൻ ബൈഡൻ നിർദ്ദേശവും നൽകി. ഒക്ടോബർ 7-ന് ഇസ്രയേലിനെതിരായ hamas ആക്രമണത്തെ തുടർന്ന് ഗാസയിൽ ഇരുഭാഗങ്ങളും തമ്മിൽ യുദ്ധം ആരംഭിച്ചിരുന്നു. ഇതേ തുടർന്ന് അമേരിക്കൻ സൈന്യത്തിനെതിരെ ഭീഷണികളും നടപടികളും വർദ്ധിച്ചിരുന്നു. ചെങ്കടലിലെ വാണിജ്യ സൈനിക കപ്പലുകൾക്ക് നേരെ യമനിലെ ഹൂതികൾ നടത്തിയ ആക്രമണത്തിൽ ഇറാനെ US കുറ്റപ്പെടുത്തി. News desk Keralakaumudi.